ഇനി വരാൻ പോകുന്ന PSC പരീക്ഷകൾക്കൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ള current affairs കോഡ്സിൻ്റെ രൂപത്തിൽ നിങ്ങളിലേക്ക് തരാൻ പോവുകയാണ്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് പ്രധാനപ്പെട്ട പദവികളിലുള്ള ആൾക്കാരെ പഠിക്കുക എന്നുള്ളതാണ്. ഈ വീഡിയോയ്ക്ക് മറ്റൊരു ഉദ്ദേശം കൂടെയുണ്ട്. അതായത് ടെസ്റ്റ് സീരീസിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളമാണ് നിങ്ങളിന്ന് ബോധ്യപ്പെടുത്തണം. കാര്യം നമ്മുടെ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ ആണെങ്കിലും കമ്പനി ബോർഡിൻ്റെ ആണെങ്കിലും ടോപ്പേഴ്സിൻ്റെ ടെസ്റ്റിമോണിയൽസ് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലുണ്ട് യൂട്യൂബിൽ. അത് നോക്കിയാൽ നിങ്ങൾക്കറിയാം ടെസ്റ്റ് സീരീസുകൾ അവരുടെ വിജയത്തിൽ വളരെ വലിയൊരു പങ്ക് വഹിച്ചിരുന്നു. Because exam ഹാളിൽ കയറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എക്സാം പഠിച്ച് പരിശീലിച്ച് പോകണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കും ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ക്വസ്റ്റ്യൻസും നമ്മുടെ ടെസ്റ്റ് സീരീസ് എന്നുള്ളതാണ്. ഇന്നത്തെ ക്ലാസ്സിൻ്റെ സമഗ്രമായിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് നമ്മുടെ Telegram ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. എല്ലാവരും Telegram ഫാമിലിയുടെ മെമ്പേഴ്സ് ആവുക. ഡെയിലി അവിടെ കൊടുക്കുന്ന മോക്ക് ടെസ്റ്റുകളും PDFകളും വെച്ച് പഠിക്കുക. നിങ്ങൾക്കത് എന്തായാലും ബെനിഫിഷ്യലാവും. സോ നമ്മുടെ ഇപ്പോഴത്തെ ടെസ്റ്റ് സീരീസിൽ നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ 3 ടെസ്റ്റുകൾ കൊടുക്കുന്നുണ്ട്. 300 ചോദ്യങ്ങളാണ് എല്ലാ ടെസ്റ്റിലും കൂടെ കവേർഡ് ആവുന്നത്. സോ current affairs സമഗ്രമായിട്ട് കവർ ചെയ്യാനുള്ളൊരു പദ്ധതിയാണ് അതുവഴി തയ്യാറാക്കിയിട്ടുള്ളത്. പ്രിലിംസ് വരെ LSGSൻ്റെയും SIയുടെയും പ്രിലിംസ് വരെ നിങ്ങൾക്ക് ലൈവ് റിവിഷൻ ക്ലാസ്സുകളും സിലബസിൻ്റെ സമഗ്രമായ കവറേജും ഈ പറയുന്ന 13 ഫുൾ ലെങ്ത് ടെസ്റ്റുകളും അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പ്രിലിംസ് പാസ്സാവാനുള്ള സാധ്യത വളരെയധികം കൂടുകയാണ്. അത്ര ഇൻറ്റൻസീവായിട്ടുള്ള പ്രോഗ്രാമാണത്. നമ്മുടെ ചാനൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് ഒരു വർഷമാവാറായി. അതിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായി ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള മോസ്റ്റ് അഫോർഡബിൾ റേറ്റിൽ തന്നെ നിങ്ങൾക്കിതിപ്പം പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അഡ്മിഷൻ എടുക്കാൻ മെൻറ്ററിൻ്റെ നമ്പർ ഞാൻ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. സോ നമുക്ക് നമ്മുടെ കണ്ടന്റിലേക്ക് പോവാം. നമുക്ക് ആപ്ലിക്കേഷൻ ലെവലിലാണ് പഠിക്കേണ്ടത്. അതായത് ഒരു കാര്യം കാണാപ്പാഠം പഠിക്കുന്നതും ഒരു ചോദ്യം സോൾവ് ചെയ്യുന്നത് വഴി ഒരു കാര്യം പഠിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നമ്മുടെ തലച്ചോറിൽ ആ ഒരു കണ്ടന്റ് ഇംപ്രിൻറ്റഡ് ആവാൻ ചോദ്യങ്ങളിൽ കൂടെ ആപ്ലിക്കേഷൻ ലെവലിൽ പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് അത്തരത്തിൽ പുതിയ മോഡലിലുള്ളൊരു ചോദ്യം, ഞങ്ങളുടെ ടെസ്റ്റ് സീരീസിലുള്ളൊരു ചോദ്യം ഇവിടെ കൊണ്ടുവന്നേ ഉള്ളൂ. അതായത് കൺസിഡർ the following pairs. നമുക്ക് ഇതുവഴിയാണ് ഈ പ്രധാനപ്പെട്ട പദവികളിലുള്ള ആൾക്കാരെ കോഡ് വെച്ച് പഠിക്കാൻ പോകുന്നത്. 4 പെയർ കൊടുത്തിട്ടുണ്ട്. ഇതിൽ എത്ര പേരാണ് കറക്റ്റ്, ഇൻകറക്റ്റ് എന്നുള്ളതാണ് ചോദ്യം അല്ലേ? ഓർത്തിരിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ കഷ്ടപ്പെട്ട് ഓർക്കേണ്ട കാര്യമില്ല. നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സിലേക്ക് ആ ഒരു ഫാക്റ്റ് വരും. അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? Kerala Public Service Commission chairman doctor MR Biju. Exam ഹാളിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവുമായിരിക്കും. അപ്പം നിങ്ങൾ ഓർക്കുക, ഇത് കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഇതെങ്ങനെ ഓർത്തിരിക്കാൻ പറ്റും? ആക്ഷൻ ഹീറോ ബിജു സിനിമയില്ലേ, അതിനകത്തെ നായകന്മാരും പ്രധാന കഥാപാത്രങ്ങളും എല്ലാം PSC പഠിച്ച് പാസ്സായി സർവീസിൽ വന്നിട്ടുള്ള ആൾക്കാരാണല്ലോ. So Kerala Public Service Commission chairman action hero Biju ആണെന്ന് ഓർത്താൽ മതി. ഓക്കെ, അപ്പം ബിജു എന്നുള്ള സംഭവം അങ്ങോട്ടേക്ക് വരും. എനിക്കിവിടെ പറയാനുള്ള റിക്വസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കാൻ വേണ്ടി പല കോഡുകളും നെമോണിക്സുകളും ചില അസോസിയേറ്റഡ് കാര്യങ്ങളും പറയും. ഇതാരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കാനൊന്നുമല്ല. ഇതിൽ യഥാർത്ഥ സ്പിരിറ്റ് എല്ലാവരും ഉൾക്കൊണ്ട് തന്നെ പഠിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള റിക്വസ്റ്റ്. ഓക്കെ, രണ്ടാമത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്താ? ചീഫ് ഇലക്ട്രൽ ഓഫീസർ. കേരളത്തിലെ chief electoral officer Sanjay Kaul IAS ആണ്. ഇതിൻ്റെ കോഡൊക്കെ ഞാൻ താഴെ പറഞ്ഞുതരാം. ബാക്കി രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സും തെറ്റാണ്. അപ്പം രണ്ട് പേർ മാത്രമാണ് കറക്റ്റ്. ഇത് പുതിയ മാതൃകയിലുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട പദവികളിലുള്ള എല്ലാവരെയും ഒന്ന് പഠിക്കാം. കോഡുകൾ ഉപയോഗിച്ച് തന്നെ പഠിക്കാം. ഒന്നാമത്തെ വ്യക്തി കേരള ഗവർണറാണ് മുഹമ്മദ് ആരിഫ് ഖാൻ. ഇതിന് കോഡിൻ്റെ ആവശ്യമില്ല. പത്രം വായിക്കുകയോ TV കാണുകയോ ഫേസ്ബുക്ക് Instagram ഓപ്പൺ ചെയ്യുകയോ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ പേര് സുപരിചിതമായിരിക്കും. പക്ഷേ രണ്ടാമത്തെ ഒരു ഇതുണ്ട് അല്ല, Chief Justice of Kerala High Court. Chief Justice of Kerala High Court. അത് വളരെ, കേരളം ഒരു ദേശമാണല്ലോ, ഒരു ദേശമാണ്. ആ ദേശത്തിൻ്റെ ചീഫ് ജസ്റ്റിസ് ആയിട്ട് വന്നിട്ടുള്ള വ്യക്തിയാണത്. അപ്പോൾ ആ പേരിനകത്ത് ദേശായി എന്നൊരു വാക്കുണ്ടെന്നുള്ള കാര്യം ഓർക്കാം. ആശിഷ് ജിതേന്ദ്ര ദേശായി. ഓക്കെ, കാര്യം നമുക്ക് ഓപ്ഷൻസിനകത്ത് പറഞ്ഞാൽ ചൂസ് ചെയ്താൽ മതി. നമുക്ക് ഇത് എഴുതി കാണിക്കണ്ട, ജസ്റ്റ് ഓപ്ഷൻസിനകത്ത് നിന്നുള്ളതാണ് നമ്മൾ ചൂസ് ചെയ്താൽ മതി. അപ്പോൾ അത് നമ്മളിങ്ങനെ ഉപയോഗിക്കാം. ചീഫ് മിനിസ്റ്റർ പിണറായി വിജയൻ, അതിന് ഓപ്ഷൻ്റെ ആവശ്യം, കോഡിൻ്റെ ആവശ്യമൊന്നുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. കേരള പ്ലാനിംഗ് ബോർഡിൻ്റെ വൈസ് ചെയർമാൻ ആരാന്നുള്ള ചോദ്യമുണ്ട് അല്ലേ? വൈസ് ചെയർമാൻ ആരാണ്? ഇത് പ്രൊഫസർ VK രാമചന്ദ്രനാണ്. Professor VK Ramachandran. C, Raman എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ രാജാവായിരുന്നു അല്ലേ? രാജാക്കന്മാർ രാജ്യം ഭരിക്കുമ്പം പ്ലാനിങ് നടത്താറുണ്ട്. ഒന്നുകിൽ അങ്ങനെ ആലോചിക്കാം, അല്ലെങ്കിൽ ചന്ദ്രനിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തെന്ന് പോലെ ആലോചിക്കാം. ഓക്കെ, കാര്യം അവിടെ നിന്ന് അവിടെ വരെ പോകണമെങ്കിൽ പ്ലാനിങ് വേണമല്ലോ. സി, നമ്മുടെ ക്രിയേറ്റ് ചെയ്യുന്ന കോഡ്സും കാര്യങ്ങളും ഒന്നും നമ്മുടെ ഓർമ്മയിൽ എങ്ങനെയൊക്കെ സൂക്ഷിക്കാൻ പറ്റും അത് അതേ രീതിയിൽ തന്നെ നിങ്ങൾ ഉപയോഗിക്കാം. വേറെ മിസ് റെപ്രസെൻറ്റേഷൻ്റെ ആവശ്യം വരുന്നില്ല. ഓക്കെ, ഇനി അടുത്തൊരു കാര്യം വിഷ്വൽസ് യൂസ് ചെയ്യുന്നതാണ്. വിഷ്വൽസ്, ഈ ഇത്തരം കോഡുകൾ മാത്രമല്ല, വിഷ്വൽസ് ആണ് ഏറ്റവും പവർഫുള്ളായിട്ട് നമ്മുടെ ഓർമ്മയിൽ കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യം. ഉദാഹരണത്തിന് chief election commissioner A Shah Jahan ആണെന്നുള്ള കാര്യമാണ് നമുക്ക് ഓർത്തിരിക്കേണ്ടത് അല്ലേ? നിങ്ങൾ കണ്ണടച്ച് താജ്മഹൽ വിഷ്വലൈസ് ചെയ്യുക. താജ്മഹൽ പണിയ ഷാജഹാൻ ആണല്ലോ. താജ്മഹൽ ഒരു എലക്ഷൻ ബൂത്തായിട്ട് കൺവേർട്ട് ചെയ്ത കാര്യം നിങ്ങൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. ആൾക്കാർ വരുന്നു, താജ്മഹലിൽ കയറുന്നു, വോട്ടിടുന്നു. താജ്മഹലിനകത്ത് വോട്ടിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്, പോലീസുകാർ നിൽപ്പുണ്ട്. നിങ്ങൾ അവിടെ പോയി വോട്ടിടുന്നു, തിരിച്ചു വരുന്നു, നിങ്ങളുടെ കയ്യിൽ മഷി പുരട്ടുന്നു. ഒന്ന് വിഷ്വലൈസ് ചെയ്തേ. അപ്പം താജ്മഹലും എലക്ഷനും ആയിട്ടൊന്ന് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാര്യം കയ്യിലിരിക്കും. ഇതിൻ്റെ കോൺസെപ്റ്റ് മനസ്സിലായോ? അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വിഷ്വലൈസ് ചെയ്യാം. നിങ്ങൾ കണ്ണടച്ചൊരു 10 സെക്കൻഡ് ഞാൻ പറഞ്ഞ് വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതത്തിൽ ഇത് മറക്കത്തില്ല. ഇതല്ല, മറ്റ് മെച്ചപ്പെട്ട വിഷ്വലൈസേഷൻസ് നിങ്ങളുടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം, ഒരു പ്രശ്നമില്ല. അപ്പോൾ അടുത്തൊരാളെ എങ്ങനെ ഓർത്തിരിക്കാം? ചീഫ് ഇലക്ട്രൽ ഓഫീസർ അല്ലേ, Sanjay Kaul IAA. Okay, chief electoral ഓഫീസറാണ് അല്ലേ, ഇലക്ട്രൽ ഓഫീസർ. അപ്പോൾ ഇത് എങ്ങനെ ഓർത്തിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും വലിയ പിടിയില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. നിങ്ങളുടെ കൂടെ ഹെൽപ്പ് വേണം നമുക്ക് കോഡ്സ് ജനറേറ്റ് ചെയ്യാനായിട്ട്. നമുക്ക് ഏറ്റവും മികച്ച കോഡ്സൊക്കെ സ്റ്റുഡൻസിൻ്റെ സൈഡിൽ നിന്നാണ് പലപ്പോഴും തന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഇത് ഓർത്തിരിക്കാൻ പറ്റിയ എന്തെങ്കിലും കോഡ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ പറയാം. Chief electoral officer Sanjay Kaul IAA എന്നുള്ള കാര്യം ഓർത്തിരിക്കാനുള്ള നിങ്ങളുടെ വിദഗ്ധമായിട്ടുള്ള കോഡുകൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. അടുത്തൊരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ Kerala Public Service Commission chairman doctor MR Biju അല്ലേ, നിങ്ങൾ ആക്ഷൻ ഹീറോ ബിജുവിനെ ഓർത്തിരിക്കാൻ പറഞ്ഞു. അടുത്തൊരു സംഭവം 6th state finance കമ്മീഷൻ്റെ ചെയർമാൻ ആരാന്നുള്ളത്, ആറാമത്തെ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. നിങ്ങളൊക്കെ കഷ്ടപ്പെട്ട് പഠിക്കുന്നത് എന്തിനാ? ഫിനാൻസ്, നിങ്ങളുടെ ഫിനാൻസുകൾ സുരക്ഷിതമാക്കാനാണ്. മാസം മാസം ശമ്പളം കിട്ടിയെങ്കിലേ നിങ്ങൾക്ക് നിങ്ങളുടെ ഫിനാൻസുകൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വിജയം, വിജയം അല്ലേ? സോ വിജയാനന്ദ്, നിങ്ങൾക്ക് ശമ്പളം കിട്ടുമ്പം ആനന്ദം കിട്ടുമോ? എൻ്റെ ഒറ്റ ചോദ്യം, നിങ്ങൾക്ക് നിങ്ങൾ ഗവൺമെൻറ് ജോലിയിൽ കയറുന്നു, മാസാമാസാനം ശമ്പളം കിട്ടുമ്പോൾ നിങ്ങൾക്ക് ആനന്ദം, സന്തോഷം വരാറുണ്ടല്ലോ. സോ ഫിനാൻസ് എന്ന് പറയുന്ന കീവേഡിൽ വരുന്ന വേറെ പദവികളൊക്കെ അപൂർവങ്ങൾ അപൂർവമാണ്. സോ ഫിനാൻസ് എന്നൊരു കീവേഡ് വരുമ്പോൾ അത് നമുക്ക് ആനന്ദം തരുന്ന ഒന്നാണ്. നിങ്ങൾക്ക് ശമ്പളം കിട്ടുമ്പോൾ നിങ്ങൾക്ക് വീട്ടുകാർക്ക് കൊടുക്കാം, നാട്ടുകാർക്ക് കൊടുക്കാം, അതിന് വേണ്ടിയിട്ട് ഉള്ള സന്തോഷം, വിജയാനന്ദം, അതൊരു വിജയവുമാണ്, അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ആനന്ദവും കിട്ടുന്നുണ്ടെന്നുള്ളത് ആലോചിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട പദവി എന്ന് പറയുന്നത് Kerala State Commission for Women, ഇതിൻ്റെ ചെയർപേഴ്സൺ അല്ലേ, വിമൻസ് കമ്മീഷൻ ചെയർപേഴ്സൺ ആരാന്നാണ് ചോദ്യം. ഇന്ത്യയിൽ സ്ത്രീകൾ നേരിട്ട ഏറ്റവും വലിയ അനാചാരം എന്തായിരുന്നു? സതി അല്ലായിരുന്നോ? സതി അത് വെച്ച് ആലോചിക്കുക. അപ്പോൾ അത്ര അനാചാരങ്ങൾക്കെതിരെ പോരാടാൻ വന്ന ഒരു വനിതയാണ് സതീദേവി എന്നുള്ള കാര്യം വെച്ച് നിങ്ങൾ ഓർത്തിരിക്കുക. കാരണം ഇന്ത്യയിൽ സ്ത്രീകൾ നേരിട്ട ഏറ്റവും വലിയ ഒപ്രഷൻ്റെ, ഏറ്റവും വലിയ ക്രൂരതയുടെ ഒരു ഉദാഹരണമായിരുന്നു സതി എന്ന് പറയുന്നത്. അപ്പോൾ അത് വെച്ച് തന്നെ വിമൻസ് കമ്മീഷനെ ചെയ്യുക. കാര്യം സതീദേവി ആണെങ്കിലും ശ്രമിക്കുന്നത് എന്താണ്? സ്ത്രീകളുടെ അവകാശം സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അത് വെച്ചൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് അടുത്ത ഒരു ആളെ പരിചയപ്പെട്ടാലോ? Kerala State Human Rights Commission chairman അല്ലേ, കേരളത്തിൻ്റെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അല്ലേ. ഹ്യൂമൻ റൈറ്റ്, മാൻ, മനുഷ്യാവകാശമാണ്. അത് മണികുമാറാണെന്നുള്ള കാര്യം, ജസ്റ്റിസ് എസ് മണികുമാർ, അദ്ദേഹമാണ് ഹ്യൂമൻ റൈറ്റ്സ്. രണ്ടിലും മാൻ ഉണ്ട്, കണ്ടോ, രണ്ടിലും മാൻ ഉണ്ട്. അങ്ങനെ വെച്ച് ഓർത്തിരിക്കുക. കേരള ലോകായുക്തയുടെ ചെയർപേഴ്സണോ? അത് ജസ്റ്റിസ് സിറിയക് ജോസഫ്. ഇത് പല പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ചോദ്യമാണ്. ജസ്റ്റിസ് സിറിയക് ജോസഫാണ്. ചെറിയ ലോകമാണെന്നാണ് ഞാൻ ഓർത്തിരിക്കുന്നത്, ചെറിയ ലോകം, സിറിയക് ജോസഫ്. നമുക്ക് എക്സാക്ട്ലി സംഭവം വേണമെന്നില്ല, ആ പേരുമായിട്ട് റൈം ചെയ്യുന്ന ആ വ്യക്തിയുമായി ഒരു ബന്ധവുമില്ലാത്ത മറ്റൊരു വാക്കായാലും മതി. ജസ്റ്റിസ് സിറിയക് ജോസഫാണ് ലോകായുക്തയുടെ ചെയർപേഴ്സൺ. ചെറിയ ലോകം എന്നുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ആലോചിക്കാം. ഓക്കെ, ജോസഫിൻ്റെ ലോകം എങ്ങനെ നിങ്ങൾ ആലോചിച്ചിരുന്നാൽ മതി. ഓക്കെ, അടുത്തത് കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ സ്പീക്കർ അല്ലെ, കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലി സ്പീക്കർ ആരാന്നാണ് ചോദ്യം. സ്ഥിരം ന്യൂസിൽ വരുന്നതാണ്, AN ഷംസീറാണ് ഇതിൻ്റെ സ്പീക്കർ എന്നുള്ള കാര്യം അറിയുക. സ്പീക്കർ ഷംസീർ SS അങ്ങനെ കമ്പയർ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓർത്തിരിക്കേണ്ടുന്നൊരു കാര്യമാണ്, ഇത് മറന്നു പോകേണ്ട ആവശ്യമില്ല, സ്ഥിരം പത്രവാർത്തകളിലൊക്കെ വരുന്നതാണ്. സ്പീക്കറിൻ്റെ പേര്, ചീഫ് മിനിസ്റ്ററിൻ്റെ പേര്, ചീഫ് ജസ്റ്റിസിൻ്റെ പേര്, അത് നമുക്ക് മറന്നു പോകേണ്ടെന്ന് ആവശ്യമില്ല. കാര്യം റിപ്പീറ്റ് ചെയ്ത് പത്രത്തിലും കാര്യങ്ങളിലൊക്കെ വരുന്നതാണ്. അപ്പം നമുക്ക് അടുത്ത ഒരു സെക്ഷൻ ഓഫ് ആൾക്കാരെ ഒന്ന് പരിചയപ്പെട്ടാലോ. Kerala chief secretary, chief secretary അത് വി വേണുവാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അത് ഓർത്തിരിക്കാൻ എളുപ്പമാണ്, വലിയ കോംപ്ലിക്കേറ്റഡ് പേരല്ല അല്ലേ. ചീഫ് സെക്രട്ടറി ഓക്കെ വി വേണുവാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. കേരള സ്റ്റേറ്റ് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറോ, വിവരാവകാശ കമ്മീഷണർ, അത് വി, ഇവിടെ തന്നെ വിവരാവകാശത്തിൻ്റെ വി ഉണ്ട്, ഇൻഫർമേഷൻ കമ്മീഷണർ ഹരി നായർ, ഹരി നായർ അല്ലേ, വി ഹരി എന്ന വിവരാവകാശ കമ്മീഷണർ വി ഹരി നായർ ആണെന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. എനിക്ക് നല്ല വിവരമുള്ളൊരു സുഹൃത്തുണ്ട് ഹരി, അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഓർത്തിരിക്കുന്നത്. വിവരാവകാശം, ഇൻഫർമേഷൻ, ഹരി. പുള്ളിയാണെങ്കിൽ അത്യാവശ്യം RTI activities ചെയ്യുന്നതുമാണ്. ഓക്കെ, നിങ്ങളുടെ കൂട്ടത്തിലും ഹരി എന്ന പേരുള്ള ഒരാൾ കാണും, അയാൾ നല്ല വിവരമുള്ള ആളാണെന്ന് ഒന്ന് വിഷ്വലൈസ് ചെയ്താൽ മതി. അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ഓക്കെ. പക്ഷേ എൻ്റെ സുഹൃത്ത് അത്യാവശ്യം വിവരമുള്ള ഒരാളായിരുന്നു. ഓക്കെ, അടുത്ത് കേരള DGPO, Kerala DGP. See DGP പോലീസിൻ്റെ തലവനാണ്. അപ്പം ഷെയ്ഖാണ്, സാഹിബ്, ഷെയ്ഖ് സാഹിബ് എന്നൊക്കെ വെച്ചാൽ എന്താ അർത്ഥം? ലീഡർ അല്ലെങ്കിൽ തലവൻ എന്നൊക്കെയുള്ളൊരു മീനിങ് ആണ് അല്ലേ. സോ കേരള DGPയുടെ പേര് ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് ആണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. സി ഇതൊരു ഒന്നാമത്തെ കാര്യം, നമ്മുടെ DGPമാരെപ്പോഴും സംസ്ഥാനത്തിന് പുറത്തുള്ള ആൾക്കാരാണ് ജനറലി സ്പീക്കിംഗ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പേര് വരുമ്പോഴത്തേക്കും സംസ്ഥാനത്തിന് പുറത്തുള്ള അല്ലെങ്കിൽ ഷെയ്ഖ് സാഹിബ് എന്നൊക്കെയുള്ള പേരുള്ള വ്യക്തി, അങ്ങനെ ഓർത്തിരുന്നാലും മതി കേരള DGP ആരാന്നുള്ളത് ഓർത്തിരിക്കാൻ പറ്റും. കാര്യം it's A test of recognition. നമ്മുടെ മുമ്പിൽ തന്നെ ഉത്തരവുണ്ട്, ഉത്തരത്തിനെ അവിടുന്ന് ചൂസ് ചെയ്താൽ മതി. ക്ലിയർ ആണല്ലോ? 11th state pay commission ചെയർമാനോ, 11ാമത്തെ സ്റ്റേറ്റ് പേ കമ്മീഷൻ ചെയർമാൻ ആരാ? സി പേ കമ്മീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശമ്പള പുതുക്കുന്നത് ഇവരുടെ റെക്കമെൻഡേഷൻ അനുസരിച്ചിട്ടാണ്. ഇപ്പം നിങ്ങളുടെ മുതലാളിയെടുത്ത് നിങ്ങളിന്ന് ശമ്പളം ചോദിക്കുമ്പോഴത്തേക്കും മുതലാളി വളരെ മോഹന വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് തരും. ശമ്പളം ഇന്ന് കൂട്ടിത്തരാം, നാളെ കൂട്ടിത്തരാം, മറ്റന്നാൾ കൂട്ടിത്തരാം, മോഹന വാഗ്ദാനങ്ങൾ തരും. മോഹൻദാസ് അങ്ങനെ ഓർത്തിരുന്നാൽ മതി. പക്ഷേ കേരളത്തിൽ നമുക്കറിയാം പേ കമ്മീഷൻസ് വളരെ എഫക്റ്റീവായിട്ട് ത്രൂ ഔട്ട് മാർക്കറ്റ് ലിങ്ക്ഡ് ആയിട്ട് അടിപൊളിയായിട്ട് സാലറി ഗവൺമെൻറ് എംപ്ലോയീസിന് കൂട്ടിക്കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. നമുക്കറിയാം ഇപ്പം പണ്ടൊക്കെയാണ് 25 രൂപയ്ക്ക് ശമ്പളത്തിൽ കയറിയ ആൾക്കാരും പിന്നെ റിട്ടയർ ആവുന്ന സമയത്ത് മാസം പെൻഷൻ കിട്ടുന്നതിന് 16,000 രൂപയ്ക്കടുത്താണ്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യമുണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ശമ്പളം കൂട്ടിക്കിട്ടുമെന്നുള്ള മോഹന വാഗ്ദാനമാണ് ഗവൺമെൻറ് നമുക്ക് തരുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും ഗവൺമെൻറ് എംപ്ലോയ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെടുന്നത്. കാലാകാലങ്ങളായിട്ട് കൃത്യമായി ശമ്പളം കൂട്ടിക്കൊടുക്കാറുമുണ്ട് അല്ലേ. അപ്പം അങ്ങനെ ഓർത്തിരിക്കാം.
മറ്റൊന്ന് പ്രസിഡന്റ് ഓഫ് കേരള സാഹിത്യ അക്കാദമി ആണല്ലേ? സാഹിത്യ അക്കാദമി അത് നമ്മുടെ സ്വന്തം സച്ചിദാനന്ദൻ സാർ. അപ്പോൾ അദ്ദേഹത്തെ പറ്റി കൂടുതൽ സംസാരിക്കാനില്ല. സാഹിത്യ അക്കാദമി കേരള സാഹിത്യത്തിൻ്റെ മുഖങ്ങളിലൊന്നാണ് അദ്ദേഹം. സച്ചിദാനന്ദൻ, സാഹിത്യം സച്ചിദാനന്ദൻ, SASA അങ്ങനെയെങ്കിലും ഓർത്തിരിക്കാം. പക്ഷെ കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർപേഴ്സണോ? അത് മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ് അല്ലേ? സംഗീത നാടക അക്കാദമി മട്ടന്നൂർ ശങ്കരൻകുട്ടി. കുട്ടി നാടകം കളിച്ചു എന്നോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ആലോചിക്കാം. കേരള സംഗീത നാടക അക്കാദമി ചെയർപേഴ്സൺ മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണെന്നുള്ളത് ഓർത്തിരിക്കാം. ഓക്കെ, വളരെ അനശ്വരനായിട്ടുള്ളൊരു കലാകാരനാണ്. കേരള ഫോക്ലോർ അക്കാദമി അല്ലേ? ഈ ഫോക്ലോർ എന്ന് വെച്ചാൽ എന്താ? ഈ നാടോടി സാഹിത്യവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. നമ്മുടെ നാടോടി സാഹിത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീംസിലൊന്നാണ് കൃഷ്ണൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നാടോടി സാഹിത്യം, കലാ സാഹിത്യം, ദൃശ്യകലയായാലും ശ്രവണകല എല്ലാത്തിലും ഏറ്റവും അധികം ഇന്ത്യയിൽ ഏറ്റവും അധികം തീം വന്നിട്ടുള്ളത് കൃഷ്ണൻ്റെ കാലഘട്ടം വെച്ചിട്ട്, അത് ഉണ്ണികൃഷ്ണൻ, കൃഷ്ണൻ്റെ കുട്ടിക്കാലത്തെ കാലഘട്ടം വെച്ചിട്ടാണല്ലേ. ഇവിടെ ഇപ്പം കഥകളി മുതൽ നാടോടി നൃത്തം വരെ എടുത്ത് നോക്കാം, എല്ലാത്തിനും ഏറ്റവും കൂടുതലുള്ള തീം അതാണ്. അപ്പം ഫോക്ലോർ നാടോടി സാഹിത്യത്തിലാണെങ്കിലും ക്ലാസിക്കൽ സാഹിത്യത്തിലാണെങ്കിലും നിയോ ക്ലാസിസത്തിലാണെങ്കിലും ഇന്ത്യൻ ലിറ്ററേച്ചറിനകത്ത് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള തീംസിലൊന്ന് ഉണ്ണികൃഷ്ണൻ, ബാലനായ കൃഷ്ണൻ്റെയാണ്. അപ്പം അങ്ങനെ ഓർത്തിരിക്കുക, OS Unnikrishnan. C, ഞാൻ ഈ പറയുന്നതൊക്കെ മലയാളം ഓപ്ഷണൽ കുറച്ച് കാലം സിവിൽ സർവീസിന് വേണ്ടി പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ പറയുന്ന പോയിന്റ്സ് ആണത്. ഏറ്റവും പ്രധാനപ്പെട്ട തീം അല്ലെങ്കിൽ ഇതിവൃത്തമായിട്ട് വന്നിട്ടുള്ളത് ക്ലാസിസിസത്തിലും നിയോ ക്ലാസിസത്തിലും ഒക്കെ നമ്മൾ കാണുന്നത് കൃഷ്ണകഥകളാണെന്ന് പറയാറുണ്ട്. അപ്പോൾ അത് വെച്ചൊന്ന് കണക്ട് ചെയ്തതേ ഉള്ളൂ. മറ്റൊന്നെന്താ? കേരള ലളിതകല അക്കാദമി ചെയർമാൻ. ഇവിടെ സംഗീത നാടക അക്കാദമി സാസ ഓർത്തിരിക്കുക. ലളിതകല അക്കാദമി ചെയർമാൻ അല്ലേ? ലളിത മുരളി ഗായകൻ എന്നൊക്കെയുള്ള പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ലളിത മുരളി ഗായകൻ, ലളിതകല അക്കാദമി മുരളി ചീരോത്ത്, ലളിതകല ചെറുത്, അങ്ങനെയെങ്കിലും നിങ്ങൾ ഓർത്തിരിക്കുക. ലളിതകല അക്കാദമി അഗൈൻ മറ്റൊരു അനശ്വരനായിട്ടുള്ള കലാകാരനാണ് അദ്ദേഹം. മറ്റൊന്നെന്താണ്? കേരള ഫിലിം അക്കാദമി രഞ്ജിത്താന്നുള്ള കാര്യം ആർക്കും സംശയമില്ല, അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അടിപൊളി ഡയറക്ടറാണ് അല്ലേ Ranjith. Kerala State Film Development Corporation chairman. ഇത് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ചെയർമാനാണ്. ഇപ്പം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ചെയർമാൻ എന്ന് പറഞ്ഞാൽ ഷാജി എൻ കരുണാണ്. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ക്ലാസിക്കൽ ഈ പറഞ്ഞ പോലെ സംവിധായകരിൽ ഒരാളാണ് അദ്ദേഹം, ഷാജി എൻ കരുൺ. അപ്പം അത് ഒന്ന് ഓർത്തിരിക്കുക, ഡെവലപ്മെൻറ്റ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ളൊരു കാര്യം. ഇതിനകത്ത് നിന്ന് നിങ്ങൾ കണ്ടെത്തേണ്ടുന്ന കോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു അല്ലേ, Sanjay Kaul IAA chief electoral officer എന്നുള്ളത് എങ്ങനെയാണ് ഓർത്തിരിക്കാൻ പറ്റുന്നത് നിങ്ങൾ തന്നെ പറയുക. അഗെയിൻ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സ്നേഹം കമൻസിൻ്റെയും ലൈക്സിൻ്റെയും ഒക്കെ രൂപത്തിൽ തരും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തരം കൂടുതൽ കണ്ടൻറ്റ് വേണമെങ്കിൽ, ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇത്തരം കൂടുതൽ കണ്ടൻറ്റ് വേണമെങ്കിൽ അതും കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. അപ്പോൾ പുഷ് the competition.